കോൺഗ്രസ് പാർട്ടിയുടെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നതിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് ബി ജെ പി. കോൺഗ്രസ് പാകിസ്ഥാനെ സഹായിക്കുന്നുവെന്ന് ബി ജെ പി വക്താവ് ഗൗരവ് ഭാട്ടിയ ഡൽഹിയിൽ പറഞ്ഞു. കോൺഗ്രസ് പേജിൽ എങ്ങനെ ഭാരത വിരുദ്ധ പോസ്റ്റ് വന്നുവെന്ന് രാഹുൽ മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയാണല്ലോ ബി ജെ പി. അതായത് കോ ആ പാർട്ടിയുടെ സമൂഹ മാധ്യമ പോസ്റ്റുകളിലൊക്കെ തന്നെ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കണ്ടെത്തൽ. അതായത് കോൺഗ്രസ് പാകിസ്ഥാനെ സഹായിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ അവരുടെ ആ, സമൂഹ മാധ്യമങ്ങളിലെ ആ പേജുകളിൽ നിന്നും മനസ്സിലാക്കുന്നു. കോൺഗ്രസ് പേജിൽ എങ്ങനെ ഭാരത വിരുദ്ധ പോസ്റ്റ് വന്നുവെന്ന് ആ, ഉള്ള ചോദ്യം ബി ജെ പി മുന്നോട്ട് വെക്കുകയാണല്ലോ ഗൗതം അനന്തനാരായണൻ.
വിനോദ്, ആ, കോ- കോൺഗ്രസിന്റെ Kerala ഘടകത്തിന്റെ എക്സ്പോ പേജിലാണ് ആ, ഈ india വിരുദ്ധമായിട്ടുള്ളൊരു ആ, പേ- പോസ്റ്റ് കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടത്. ആ, ഇപ്പോൾ ഈ പോസ്റ്റ് പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ തലവന്മാരും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ രാഷ്ട്രീയക്കാരും ഉപയോഗിക്കുകയാണ്. ഇന്ത്യക്കെതിരായി ഉപയോഗപ്പെടുത്താൻ കിട്ടിയ ഒരു ആയുധമായി പാകിസ്ഥാൻ ഈ കോൺഗ്രസ് പാർട്ടിയുടെ പോസ്റ്റുകളും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ നടത്തുന്ന പ്രതികരണവും ഉപയോഗിക്കുന്നു. ക- കർണാടക മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ സിദ്ധരാമയ്യ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയില്ല എന്നൊരു പ്രസ്താവന നടത്തി. ഒപ്പം മണിശങ്കർ അയ്യരെ പോലുള്ള നേതാക്കളും സമാന പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇതെല്ലാം ആ, ഈ പാകിസ്ഥാനിലെ ഭീകര സംഘടനകളും രാഷ്ട്രീയ നേതാക്കളും ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് ബി ജെ പി വിമർശിക്കുന്നത്. ഇന്നിപ്പോൾ ഡൽഹിയിൽ ആ, മാധ്യമങ്ങളെ കണ്ട ബി ജെ പി ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ കോൺഗ്രസിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. ഇത്തരം രാഷ്ട്രവിരുദ്ധ പോസ്റ്റുകൾ ബോധപൂർവം തന്നെ കോൺഗ്രസ് ഇടുന്നതാണ്. ഭാരതത്തിന്റെ സൈന്യത്തെയും സർക്കാരിനെയും അവഹേളിക്കാനാണ് ഈ സമയത്ത് പോലും കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും ഇത്തരം പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട് കോൺ ആ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്നതാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ആവശ്യം.
തീർച്ചയായും കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ പോസ്റ്റുകളിലൊക്കെ തന്നെ പാകിസ്ഥാൻ അനുകൂല പോസ്റ്റുകൾ വന്നിരിക്കുന്നു. അത് പാകിസ്ഥാൻ ആ പോസ്റ്റുകൾ ദുരുപയോഗവും ചെയ്തിരിക്കുന്നു. അതിനെയാണ് ബി ജെ പി ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നത്. വിവരങ്ങൾ നൽ- നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.